കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ഇന്തോനേഷ്യയിൽ രാജഭരണകാലത്ത് രാജകുടുംബാംഗങ്ങൾക്ക് മാത്രം കഴിക്കാൻ അനുവാദമുണ്ടായിരുന്ന പഴം ഏതാണ്? ഉത്തരം കെപ്പൽ. ഇന്ത്യ, ചൈന, യൂറോപ്പ്, US തുടങ്ങിയ രാജ്യങ്ങളിൽ ഫാറ്റി ലിവർ മൂലം വർദ്ധിച്ചു വരുന്ന രോഗം ഏതാണ്? ഉത്തരം പൊണ്ണത്തടി, കരൾ രോഗം. മൈദ ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ രാത്രിയിൽ കഴിച്ചാൽ എന്ത് വർദ്ധിക്കാനാണ് സാധ്യത? ഉത്തരം പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കും. രാത്രിയിൽ ദഹിക്കാൻ പ്രയാസമുള്ളതും ഭാരം കൂട്ടുന്നതുമായത് ഏത് ഭക്ഷണമാണ്? ഉത്തരം ബീഫ്, ചിക്കൻ പോലുള്ള അമിത പ്രോട്ടീൻ കൊഴുപ്പടങ്ങിയ ഭക്ഷണം. കൂട്ടുകാരെ, ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്ത്രീകളിൽ ഈസ്ട്രജൻ വർദ്ധിച്ച് സ്തനാർബുദമുണ്ടാകുവാൻ സാധ്യതയുള്ള ഭക്ഷണം ഏത്? ഉത്തരം റെഡ് മീറ്റ്. ക്യാൻസർ എന്നാൽ എന്താണ്? ഉത്തരം ശരീരത്തിൽ അനിയന്ത്രിതമായി കോശങ്ങൾ വളരുന്ന രോഗം. പുരുഷന്മാരിൽ സാധാരണ കണ്ടുവരുന്ന ക്യാൻസർ ഏതൊക്കെയാണ്? ഉത്തരം ശ്വാസകോശം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ. ഒരു ദിവസം കഴിക്കാവുന്ന നെയ്യ് 1 മുതൽ 2 ടീസ്പൂൺ. ഇതിൽ കൂടുതൽ കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ? ഉത്തരം ഉയർന്ന കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ, വീക്കം, ധമനികൾ അടഞ്ഞുപോകൽ എന്നിവ. ക്യാൻസറിനെ ഒരളവ് വരെ ആരംഭഘട്ടത്തിൽ തടഞ്ഞു നിർത്താൻ കഴിവുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെ? ഉത്തരം കൊഴുപ്പ് കുറഞ്ഞതും നാരുള്ളതുമായ ഭക്ഷണം, പഴം, പച്ചക്കറി, ചീര. വേനൽക്കാല രോഗം ഏതെല്ലാമാണ്? ഗർഭാശയ ക്യാൻസർ മുഖ്യമായും എന്തുകൊണ്ടാണ് വരാൻ ഇടയാകുന്നത്?
ലൈംഗിക ശുചിത്വമില്ലായ്മ കാരണം HPV virus മൂലം ഉണ്ടാകുന്നത്? അസാധാരണമായ അപൂർവ സന്ദർഭങ്ങളിൽ ദീർഘനേരം മൂത്രം പിടിച്ചു നിർത്തുന്നത് എന്തിന് ഇടയാക്കും? ഉത്തരം: മൂത്രസഞ്ചി വിണ്ടുകീറാൻ ഇടയാക്കുന്ന ഗുരുതരാവസ്ഥ. പ്രമേഹ രോഗികൾക്ക് കുടിക്കാവുന്ന ജ്യൂസ് ഏത്? ഉത്തരം: തക്കാളി ജ്യൂസ്. മുടിയിൽ നര കൂട്ടുന്ന രോഗം ഏത്? ഉത്തരം: കൊളസ്ട്രോൾ. ജനിച്ച സ്ഥലത്ത് പോയി ഇണചേരുന്ന പക്ഷി ഏത്? ഉത്തരം: കഴുകൻ. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾ ഒഴിവാക്കേണ്ട പാനീയം? ഉത്തരം: കട്ടൻ കാപ്പി. ചീത്ത കൊളസ്ട്രോൾ അപകടകാരിയാണ്. അത് കുറയ്ക്കുന്നതിന് കഴിക്കേണ്ട പഴവർഗ്ഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: മാമ്പഴം, വാഴപ്പഴം, ഓറഞ്ച്, ആപ്പിൾ, മാതളം, പേരയ്ക്ക എന്നിവ. മുട്ടയുടെ വെള്ള കഴിച്ചാൽ ഏത് വസ്തുവാണ് ശരീരത്തിൽ കൂടാത്തത്? ഉത്തരം: കലോറിയും കൊഴുപ്പും. കുതിർത്ത ഉണക്കമുന്തിരിയിട്ട വെള്ളം കുടിക്കുന്നത് എന്തിന് ഗുണകരമാണ്? ഉത്തരം: ദഹനം, മലബന്ധം. പച്ചക്കറികൾ കഴിക്കുമ്പോൾ ചില വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകട സാധ്യത കുറയും. അത് ഏതെല്ലാം രോഗങ്ങളാണ്? ഉത്തരം: ഹൃദ്രോഗം, ടൈപ്പ് 2 പ്രമേഹം, സ്ട്രോക്ക്, ക്യാൻസർ, ഹൈപ്പർലിപിഡിമിയ. മെഴുക്കുവരട്ടി മുതൽ മീൻ കറിക്ക് വരെ ഉപയോഗിക്കുന്ന ഒരു ഉത്തമ ഭക്ഷണ വസ്തു ഏത്? ഉത്തരം: പച്ച പപ്പായ. ഉറക്കം കിട്ടുന്നതിനും കുടവയർ കുറയ്ക്കുന്നതിനും മുറിവ്, ചതവ് എന്നിവ അതിവേഗം ഉണങ്ങുന്നതിനും ഏത് ഉത്തമം? ഉത്തരം: കറ്റാർ വാഴയിലെ ദ്രവരൂപം. അതീവ വിഷനാശിനിയും കൃമിഹരവുമായ ഒരു ചെടി ഏതാണ്? ഉത്തരം: കൂവളം. അത്തിപ്പാൽ തേൻ ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തിനെ നിയന്ത്രിക്കും? ഉത്തരം: പ്രമേഹ രോഗത്തിന്. അഗത്തിമരത്തിന്റെ ഏത് ഭാഗങ്ങൾ ചീരയായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇതിനെ അഗത്തിച്ചീര എന്ന് വിളിക്കുന്നത്? ഉത്തരം: ഇലയും പൂവും ഇലക്കറിയായി ഉപയോഗിക്കുന്നത് കൊണ്ട്. വാതം, പിത്തം, രക്തം, മൂത്രം എന്നിവയെ വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്?
ഉത്തരം അവരക്കായ. അമൃതിൻ നീര്, നെല്ലിക്ക നീര്, മഞ്ഞൾപ്പൊടി ഇവ മൂന്നും 10 മില്ലി വീതം വെറും വയറ്റിൽ കഴിച്ചാൽ ഏത് രോഗത്തിനെ കുറയ്ക്കാൻ സഹായിക്കും? ഉത്തരം പ്രമേഹം. സുന്ദരികളുടെ കക്ഷത്തിലെ വിയർപ്പ് ചേർത്ത് ഒനിഗിരി റൈസ് ബോൾ പരമ്പരാഗത വിഭവത്തിൽ ഒരു മാറ്റമായി റെസ്റ്റോറന്റുകളിൽ വിൽക്കുന്ന രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. ശാരീരിക ബന്ധത്തിലേർപ്പെട്ടാൽ പുരുഷന്മാരിൽ ഏത് ക്യാൻസറിനാണ് സാധ്യത കുറവ്? ഉത്തരം പ്രോസ്റ്റേറ്റ് ക്യാൻസർ. ജനനേന്ദ്രിയ മേഖലയിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തി ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായകമായത് ഏത്? ഉത്തരം ഗ്രാമ്പു. Thanks for watching.